ഒരു ആത്മീക ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായ ഒന്ന് ഏതെന്ന് വെച്ചാൽ സ്നേഹം തന്നെയാണ്. ഒന്ന് യോഹന്നാൻ്റെ പുസ്തകം അതിൻ്റെ നാലാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തെ സ്നേഹിപ്പാൻ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം എന്നീ കൽപ്പന നമുക്ക് അവങ്കൽ നിന്ന് ലഭിച്ചിരിക്കുന്നു എന്ന് യോഹന്നാൻ സഭയ്ക്ക് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം യേശു തന്നെത്താനെ നമുക്ക് തൻ്റെ പ്രാണനെ വെച്ച് തന്നതിനാൽ നാം സ്നേഹം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സ്നേഹത്തെ അനുസരിക്കുവാൻ നമുക്കിന്ന് കഴിയുന്നുവോ എന്ന് നാം നമ്മെ തന്നെ വിചാരിക്കണം. നാം നമ്മുടെ സഹോദരനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് തൻ്റെ സ്നേഹിതനെ നമ്മ സ്നേഹിതനെ വെളിപ്പെടുത്തുന്നു എന്ന് വെച്ചാൽ നാം അവരുടെ വാക്കിലും പ്രവൃത്തിയിലും നാം അത് വെളിപ്പെടേണ്ടിയിരിക്കുന്നു. ദൈവവചനം പറയുന്നു, നമുക്ക് ഒരു നമ്മ നമ്മുടെ സഹോദരൻ കുറവിലിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊരു അത്യാവശ്യം ഉണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് കൊടുക്കുവാനുള്ള ഏതെങ്കിലും ഒരു വഴി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ബുദ്ധിമുട്ടുകളിൽ വാക്കിനാൽ മാത്രമല്ല വാക്കിലും പ്രവൃത്തിയിലും അവരെ സ്നേ സഹായിച്ച് സ്നേഹം വെളിപ്പെടുത്തണമെന്ന് യോഹന്നാൻ സഭയോട് പഠിപ്പിക്കുമ്പോൾ കർത്താവ് നമുക്കും ആ ഒരു കൃപ നൽകട്ടെ എന്ന് നൽകട്ടെ. നം നാം നമ്മുടെ സഹോദരനെ സ്നേഹിച്ചില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുകയില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവസ്നേഹം അറിഞ്ഞിരിക്കുന്ന നാം പരസ്പരം സ്നേഹമുള്ളവരായി ജീവിപ്പാൻ ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവനെപ്പോലും വെച്ച് സ്നേഹിച്ചിരിക്കുമ്പോൾ തൻ്റെ പ്രാണനെ തൻ്റെ സഹോദരന് നൽകുന്നതിലും ഏറ്റവും വലിയ സ്നേഹം ഒന്നുമില്ല എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ കർത്താവെ, നീ ഞങ്ങളെ സ്നേഹിച്ചതിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ നാം നമ്മുടെ സഹോദരങ്ങളെയും സ്നേഹിപ്പാൻ തക്കവണ്ണമുള്ള കൃപ നൽകി നൽകിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകിത്തരണം നല്ല പിതാവേ, ആമേൻ.